ഇത്രയ്ക്കും വൃത്തികെട്ട ജന്മങ്ങളെ ഈ ലോകത്ത് കണ്ടിട്ടില്ല. ആ മാതിരിയാണ് ഇവന്മാർക്ക് പൈസയും കൊടുത്ത് ഫുഡും കൊടുത്തിട്ടാണ് ഇവന്മാരെ ഓരോ പരിപാടികൾക്ക് വിളിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ സ്റ്റേജിൽ കയറിയിട്ട് ഈ സൈസ് തോന്നിവാസതരം വിളിച്ചു പറഞ്ഞിട്ട് ആളുകൾ മിണ്ടാതിരിക്കണമെന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത സങ്കടം. എന്നാലും വല്ലാത്ത ജാതി തന്നെ. ഒന്ന് കണ്ടു നോക്കി.
ഒരു പെണ്ണിനെ ഹബീബായ തങ്ങള് ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റൂല. നമ്മൾ ഒരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആള് വന്ന് ആ പെണ്ണിന് ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോവും. എന്നാൽ ഹബീബായ തങ്ങള് ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്. വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല, കെട്ടല് പിന്നല്ലേ. മാത്രല്ല കേട്ടോ, വയജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാടെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്. ത്വലാഖ് അപ്പ ചൊല്ലിക്കൊള്ളും. നല്ല ഒന്നാവല ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ വിഷയം എടുത്താൽ തന്നെ എത്ര പറയാണ്ട്.
ആ മാതിരി തോന്നിവാസാണ് ഇവൻ വിളിച്ചു പറയുന്നത്. എന്നാ മാതിരി നുണയാണ് ഇവൻ ഈ സ്റ്റേജ് കെട്ടിയിട്ട് ആ സ്റ്റേജിൽ കയറിയിട്ട് വിളിച്ചു പറയുന്നത് തോന്നിവാസിയൊക്കെ. എന്നിട്ട് ഇവനക്ക് പൈസയും കൊടുത്തിട്ട് ഇവനെ വിടുവാണ്. വല്ലാത്ത ജാതി ടീമുകൾ തന്നെയാണ് ഇവനെയൊക്കെ ക്ഷണിച്ച് ഈ മാതിരി വർത്തമാനം പറഞ്ഞ് അത് കേട്ടോണ്ടിരിക്കുന്ന കുറെ ടീമുകളുണ്ടല്ലോ, നാണവും മാനവും ഇല്ലാത്ത വർഗങ്ങൾ.
ഹബീബായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലിനു വേണ്ടിയാണ് ഇവിടെ ലോകം തന്നെ സൃഷ്ടിക്കപ്പെട്ടത്. ഈ കാണുന്ന ആകാശങ്ങളും ഭൂമിയും ചന്ദ്രനും സൂര്യനും ഗോളങ്ങളും എല്ലാം സൃഷ്ടിക്കപ്പെട്ടത് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടിയാണ്. അഹ്ലുസുന്നയുടെ വിശ്വാസാണ്. അതുകൊണ്ട് തന്നെ അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം ഖുർആൻ പറയാണ്. സ്വന്തം ശരീരങ്ങളെക്കാൾ അവർക്ക് ബന്ധപ്പെട്ടത് മുത്തു റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ നമ്മൾ റസൂലുള്ളാഹിന്റെ കൂടെ ഉണ്ട് എന്ന് സങ്കല്പിക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ദാഹിച്ച് ദാഹിച്ച് മരിക്കാൻ പോവാണ്, മരണം മുന്നിൽ നിൽക്കുന്നു. അപ്പോഴാണ് ഒരു തുള്ളി വെള്ളം അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം നമ്മുടെ മുമ്പിലെത്തിയത്. അത് കുടിച്ചില്ലെങ്കിൽ നമ്മൾ മരിക്കും. നമ്മളെ കൂടെ ആരുണ്ട്? മുത്തു റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുണ്ട്. അള്ളാന്റെ റസൂലിന് ആ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ദാഹിച്ചിട്ടൊന്നുമില്ല, ചെറിയൊരാവശ്യമുണ്ട്. എന്നാൽ തന്നെയും ആ വെള്ളം അള്ളാന്റെ റസൂലിന് നൽകൽ നിർബന്ധമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം നമ്മുടെ ശരീരത്തെക്കാൾ ബന്ധപ്പെട്ടത് മുത്തു റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇത് വിശ്വസിക്കുന്നവരാ മുസ്ലിമീങ്ങൾ. അതുകൊണ്ടാണ് സ്വഹാബത്ത് അവരുടെ ശരീരവും ജീവനും സമ്പത്തും എല്ലാം മുത്തു റസൂലിന് മുമ്പിൽ സമർപ്പിച്ചത്.
അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രത്യേകമായ ആ സംരക്ഷണം അള്ളാഹ് കൊടുത്തത്. സാധാരണക്കാരന് പറഞ്ഞ നിയമമല്ല അള്ളാന്റെ റസൂലുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങൾ. ഇത് അഹ്ലുസുന്നയുടെ വിശ്വാസമാണ്. നമ്മൾ കുറച്ച് മുമ്പ് പരപ്പനങ്ങാടിയിലാണെന്ന് തോന്നുന്നു, ഏതോ ഒരു പ്രസംഗത്തിൽ വിവാഹവുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധികാരങ്ങൾ പറഞ്ഞപ്പോ അള്ളാന്റെ റസൂലുമായി ബന്ധപ്പെട്ട് കിതാബിൽ വന്ന ചില കാര്യങ്ങൾ പറഞ്ഞു. ഏതോ ബുദ്ധിയില്ലാത്ത യുക്തിവാദി അത് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ യുക്തിവാദിക്ക് സപ്പോർട്ട് ചെയ്യുന്നവർ, അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ യുക്തിവാദികൾ, അർദ്ധയുക്തിവാദികളായ വഹാബികൾ, ഇവരൊക്കെ എന്തോ വിചാരിക്കുന്നു കരുതിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകതകൾ പറയാതിരിക്കണമെന്നാ. അതിനൊന്നും ഞങ്ങളെ കിട്ടൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു പ്രത്യേകത നൽകിയിട്ടുണ്ട്. ആ പ്രത്യേകത ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ മുമ്പിൽ ഖുർആൻ ഓതാൻ പറ്റുമോ? മുജാഹിദീങ്ങളൊക്കെ വന്നിട്ട് ആ ക്ലിപ്പെടുത്ത് യുക്തിവാദികളും എല്ലാവരും വരുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞതാണോ എന്നൊക്കെ ചോദിച്ചു വരുന്നവരുണ്ടല്ലോ. ഞാൻ പറയും, നിങ്ങൾ ഖുർആനിലെ ആയത്തൊന്ന് ഓതുക, സൂറത്തുൽ അഹ്സാബൊക്കെ ഒന്ന് ഓതി നോക്കുക. അതിലുണ്ട് അള്ളാന്റെ റസൂലിന്റെ അധികാരത്തെക്കുറിച്ച് പറയുന്നു. നബിയെ, വിവാഹ നിയമങ്ങൾ അള്ളാന്റെ റസൂലിനോട് ഇങ്ങനെ പറയുമ്പോൾ വംറഅത്തം മുഅ്മിന ഇൻ വഹബത് നഫ്സഹാ ലിന്നബിയ്യി ഇൻ അറാദ നബിയ്യു അൻ യസ്തൻകിഹഹാ ഖാലിസത്തൻ ലക മിൻ ദൂനിൽ മുഅ്മിനീൻ. അതിൻ്റെ അർത്ഥമൊക്കെ മൗലവിമാരോടൊന്ന് ചോദിച്ചു നോക്കുക. ഞാനത് വിശദീകരിക്കുന്നില്ല. എന്നിട്ട് മതി ഞങ്ങളെ പഠിപ്പിക്കാൻ. അമാനി മൗലവിൻ്റെ ഖുർആൻ പരിഭാഷ എടുത്തു നോക്കുക. ഇതിൻ്റെ അർത്ഥം വ്യക്തമായി അയാൾ പറഞ്ഞിട്ടുണ്ട്. അയാൾ പറഞ്ഞതിൽ ഒരുപാട് അബദ്ധങ്ങളുണ്ട്, മനസ്സിലാക്കാത്ത ഭാഗങ്ങളുണ്ട്, അതൊക്കെ ഉണ്ട്. പിന്നെ അയാളാവുമ്പോൾ എന്തായാലും ഉണ്ടാവുമല്ലോ. എന്നാലും അയാൾ അറിയാതെ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ അർത്ഥം. കണ്ടോ, ഒമ്രഅത്തം മുഅ്മിന, സത്യവിശ്വാസിനിയായ സ്ത്രീയെയും, ഇൻ വഹബത്ത്, അവൾ ദാനം നൽകിയാൽ, നഫ്സഹ, അവളുടെ ദേഹം, അവളെ തന്നെ, ലിൻ നബിയി, നബിക്ക്, ഇൻ അറാദൻ നബിയു, നബി ഉദ്ദേശിച്ചാൽ, അയ്യസ്തൻകിഹ, അവളെ വിവാഹം ചെയ്തെടുക്കുവാൻ, ഖാലിസത്തൻ ലക, നിനക്ക് മാത്രമായിട്ട്, മിൻ ദൂനിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്കില്ലാതെ. എന്നിട്ട് അയാൾ വിശദീകരിക്കുകയാണ് അവസാനത്തെ ഇനം, അതായത് ഈ പറഞ്ഞ വിഷയം, സ്ത്രീകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രത്യേകമായി അള്ളാഹു അനുവദിച്ചു കൊടുത്തതാണെന്ന് അള്ളാഹു തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ആകയാൽ ഏതെങ്കിലും ഒരു സ്ത്രീ തനിക്ക് മഹറിന്റെ ആവശ്യമില്ലെന്നും തൻ്റെ ദേഹം ദാനമായി തരുന്നുവെന്നും പറഞ്ഞാൽ അവളെ ആ നിലക്ക് ഭാര്യയായി സ്വീകരിക്കാൻ ഒരു മുസ്ലിമിനും പാടുള്ളതല്ല.
അങ്ങനെയുള്ള വിവാഹബന്ധം ഇസ്ലാമിക ദൃഷ്ടിയിൽ സാധുവുമല്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇത് അല്ലാഹു പ്രത്യേകം അനുവദിച്ചു കൊടുത്തതാണ്. ഇതൊക്കെ നിങ്ങൾ പരിഭാഷയിൽ തന്നെ എഴുതി വെച്ചതാ. എന്നിട്ട് അയാൾ ലാസ്റ്റ് പറയാം, ഇതും കൂടി വായിച്ചാൽ മതി. ഇത് വഹാബിക്കും യുക്തിവാദിക്കും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഇവരോടാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഇതിന്റെ ലാസ്റ്റ് കാണാം, ഒരു സ്ത്രീ ആവേശവും അപേക്ഷയും സമർപ്പിക്കുമ്പോൾ അത് അവളുടെ സത്യവിശ്വാസത്തിൻ്റെയും ത്യാഗമനസ്ഥിതിയുടെയും ആഴത്തെയാണല്ലോ കാണിക്കുന്നത്. അവളുടെ അപേക്ഷ നിരസിക്കുന്നത് എത്രമാത്രം സങ്കടമായിരിക്കും. നുബുവത്തിന്റെ പദവിയെക്കുറിച്ച് സാമാന്യം അറിവോ സത്യവിശ്വാസത്തിന്റെ മധുരിമയോ സിദ്ധിക്കാത്തവർക്ക് മാത്രമേ ഇതിലടങ്ങിയ യുക്തിരഹസ്യത്തെപ്പറ്റി സംശയിക്കുവാൻ അവകാശമുള്ളൂ. അമാനി മൗലവി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിവാഹവുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ സ്പെഷ്യലായി അള്ളാഹു കൊടുത്തതിന്റെ രഹസ്യം അത് യുക്തിവാദിക്ക് പിടികിട്ടൂല എന്നാണ് അമാനി മൗലവി പറയുന്നത്. അപ്പൊ ആദ്യം അതൊക്കെ ഒന്ന് വായിച്ച് പഠിക്കുക, നന്നായിട്ട് പഠിക്കും. ഞങ്ങൾ വായിക്കുന്നത് ഫുഖഹാ പറഞ്ഞതാണ്. ഫുഖഹാ പറഞ്ഞ നിയമം ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ പറയുന്നു. അത് ഇമാമിങ്ങളെ രേഖപ്പെടുത്തിയതാണ്. യുക്തിവാദികളെ സന്തോഷിപ്പിക്കാനൊന്നോ മറച്ചു വെക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അത് നിങ്ങളുടെ നേതാവായ അമാനി മൗലവി തന്നെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ മൗലവിമാരും പറഞ്ഞിട്ടുണ്ട്. അമാനിനെ ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞു എന്ന് മാത്രം. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂല് ഇപ്പൊ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഒരു പെണ്ണ് വന്ന് പറയാന്ന് പറയുമ്പോഴേക്ക് നിങ്ങൾ നിങ്ങളെപ്പോലെ റസൂലിനെ തുലനം ചെയ്യല്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നിങ്ങളും ഒരുപോലെയാണോ? ഹബീബായ തങ്ങള് ഒരു സ്ത്രീയെ അടിമയാക്കണം അല്ലെങ്കിൽ ഭാര്യയാക്കണം എന്ന് വിചാരിക്കുമ്പോൾ അത് നിന്റെ അതേ അവസ്ഥയിൽ മനസ്സിലാക്കുമ്പോൾ അത് കുഴപ്പം വരുന്നത്. അതിലൊക്കെ എന്തെല്ലാം സംഭവങ്ങളുണ്ടാവും. അപ്പൊ ചുരുക്കത്തിൽ ഇതൊക്കെ ഖുർആനും ഹദീസും പറഞ്ഞതാണ്. ആ മഹത്വമൊക്കെ നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ. അതിന് പറ്റാത്തവർ യുക്തിവാദിപ്പായി പോകട്ടെ എന്ന്. ഏതെങ്കിലും യുക്തിവാദിക്ക് വേണ്ടി നമ്മുടെ വാദത്തെ മാറ്റാൻ പറ്റുമോ?